ആപതിം കിം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായം. നമസ്കാരം. ഒരു പുതിയ നവരാത്രിക്കാലം കൂടി വന്നു ചേരുകയാണല്ലേ? അതെ, ആസുരികതയെ തിന്മയെ അകറ്റി ദൈവികതയെ നിറയ്ക്കുവാൻ സഹായിക്കുന്ന നവരാത്രി. ഒക്ടോബർ 3-ന് വ്യാഴാഴ്ച നവരാത്രി വ്രതം ആരംഭിച്ചിട്ട് ഒക്ടോബർ 13-ാം തീയതി വിജയദശമിയോട് കൂടിയിട്ട് നവരാത്രി അവസാനിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത്തവണ 9 ദിവസമല്ല, 10 രാത്രികളാണ് ഉള്ളത്. അത് ഓരോ തിഥിക്ക് അതിൻ്റെ സമയദൈർഘ്യം കൂടുതൽ വരുന്നതുകൊണ്ടാണ് ഇത്തവണ 2 ദിവസമായിട്ടാണ് പൂജവെപ്പ് വരുന്നത്. 10-ാം തീയതി, ഒക്ടോബർ 10-ാം തീയതി വൈകിട്ടോടു കൂടിയിട്ട് പുസ്തകം പൂജയ്ക്ക് വെച്ചിട്ട് 11ഉം 12ഉം നമ്മൾ ആയുധ പൂജ ആചരിച്ചിട്ട് 13-ാം തീയതി രാവിലെ ഏകദേശം 9 മണിക്ക് മുന്നെയാണ് എഴുത്തിനിരുത്ത് ആരംഭിക്കേണ്ടത്. സാധാരണഗതിയിൽ നോക്കുക വെച്ചാൽ കന്നിമാസത്തിലെ വെളുത്ത പക്ഷ പ്രഥമ തൊട്ടിട്ട് നവമിയോട് കൂടിയിട്ടുള്ള 9 രാത്രികളും പിറ്റേന്നുള്ള വിജയദശമി അതും കൂട്ടിയിട്ടുള്ളതാണ് ഈ സാധാരണ നമ്മൾ വിജയദശമിയായിട്ട് അല്ലെങ്കിൽ ആ ഒരു നവരാത്രി കാലം കൊണ്ടാടാറ്. കൊല്ലൂർ മൂകാംബിക, പനച്ചിക്കാട്, മൈസൂർ ചണ്ഡികാദേവി, ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രം, തിരുവുള്ളക്കാവ്, അതുപോലെ തന്നെ ചന്ദനക്കാവ് ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ അല്ലേ ദേവീപ്രീതിക്കായിട്ട് നവരാത്രി വളരെ ഗംഭീരമായിട്ട് ആചരിച്ചും ആഘോഷിച്ചും വരാറുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപമൊക്കെ വലിയ കേമാണ് അല്ലേ? സംഗീതം കൊണ്ടും നൃത്തം കൊണ്ടും തങ്ങളുടെ ആ ഉപാസന മൂർത്തിയെ കലാകാരന്മാർ അർച്ചിക്കുന്ന സമയം കൂടിയാണിത്. വെറും ഒരു ഉപാസനയോ ധ്യാനമോ വ്രതമോ മാത്രമല്ല നവരാത്രി. തങ്ങളുടെ കർമ്മം എന്താണോ അതിനെ വരെ ആ സാക്ഷാ ശാക്തേയ ഉപാസനയ്ക്ക് മുന്നിൽ അടിയറ വെച്ചുകൊണ്ട് ഭഗവതി പ്രീതിക്കായിട്ട് നമ്മൾ ആചരിക്കുന്ന സമയം കൂടിയാണ് നവരാത്രി. ഇത് കേരളീയത്തെ രീതിയിൽ മാത്രമല്ല കേട്ടോ, മധ്യ ഉത്തര ഇന്ത്യയിൽ വരെ ഈ നവരാത്രി കാലത്ത് പ്രത്യേകതയുണ്ട്. ഇപ്പോൾ കർണാടക നോക്കുകയാണെങ്കിൽ ദസറ, അവിടെ മഹിഷാസുരമർദ്ദിനി, അവിടെയാണ് മഹിഷാസുരൻ്റെ ഒരു സ്ഥലം. അതുപോലെ തന്നെ അവിടെ വെച്ചിട്ടാണ് ചണ്ഡികാദേവി മഹിഷാസുരനെ കൊന്നത്. അങ്ങനത്തെയൊക്കെയുള്ള വലിയ കഥകളും ഐതിഹ്യങ്ങളും അവിടെയുണ്ട്. ഗുജറാത്ത് ആൾക്കാരൊക്കെ ഗർഭയൊക്കെ കളിച്ചിട്ട് തങ്ങളുടെ ആ ഒരു രീതിയിലുള്ള എല്ലാ ഒരു ആഘോഷവും അതുപോലെ തന്നെ വ്രതവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ ഉത്തരേന്ത്യക്കാർ രാമലീലയ്ക്ക് തിരഞ്ഞെടുക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ ദേവി മഹാത്മ്യ പാരായണം, ലളിതാ സഹസ്രനാമ പാരായണം, ലളിതാ ത്രിശതി പാരായണം തുടങ്ങി ദേവി സ്തുതികളെല്ലാം പാടിയിട്ട് നമുക്ക് ഭഗവതിയെ ആരാധിക്കാം. അതിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ലളിതാ സഹസ്രനാമ ത്രിശതിക്ക് വലിയൊരു പ്രശ്നം പറയാറില്ല. ബാക്കി ദേവി മഹാത്മ്യ ആയിക്കോട്ടെ, ലളിതാ സഹസ്രനാമം ആയിക്കോട്ടെ, ഒന്നും തെറ്റാതെ പിഴയ്ക്കാതെ ചൊല്ലി പഠിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ അതിന് സാധിക്കില്ലെങ്കിൽ ഒരു നല്ല ധ്യാന ശ്ലോകങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു പാരായണം ചെയ്യുന്നത് ഇത് നമ്മൾ ശ്രവണം ചെയ്യുകയായാലും മതി കേട്ടോ. വെറുതെ നമ്മൾ തെറ്റ് വരുത്തരുത്. അല്ലെങ്കിൽ ഗുരുനാഥൻ്റെ കീഴിൽ കറക്റ്റായിട്ട് ആ ഒരു നിഷ്ഠയോട് കൂടിയിട്ട് അതിൻ്റെ ഓരോ വാക്കും ഓരോ മന്ത്രങ്ങളാണെന്നാണ് പറയുക. അപ്പോൾ അതൊന്നും തെറ്റാതെ നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രമേ അതിന് മുതിരാവൂ. വെറുതെ അബദ്ധം ചെയ്തിട്ട് തെറ്റ് വിളിച്ചു വരുത്തരുത്. അതുപോലെ തന്നെ ഇത് പാരായണം ചെയ്യുന്നതിനും വിധിയുണ്ട്. രാവിലെയോ വൈകിട്ടോ നമുക്ക് പാരായണം ചെയ്യാം. സാധാരണഗതിയിൽ വിഷ്ണു സഹസ്രനാമം രാവിലെയും ശാക്തേയ ഉപാസനകളൊക്കെ വിളക്ക് സന്ധ്യയ്ക്കും, അതായത് വൈകുന്നേരത്തെ സന്ധ്യയ്ക്കുമാണ് സാധാരണ പറയാറ്. ഇനിയിപ്പോൾ അത് പിന്നെ ഓരോരുത്തരുടെ കാലം, അവരുടെ പ്രാദേശികമായിട്ടുള്ള ആചാരം, കുടുംബം കാലാകാലങ്ങളായിട്ട് പിന്തുടരുന്ന രീതി, അങ്ങനെ പലതിനായിട്ട് വ്യത്യസ്തമായിട്ട് ഇത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു കാര്യം തുടങ്ങി വെക്കുകയാണെങ്കിൽ അതിനെ പൂർത്തീകരിക്കണം. ഇപ്പോൾ നവരാത്രി ആദ്യത്തെ 2 ദിവസം വലിയൊരു കാര്യത്തിൽ ആരംഭിച്ചിട്ട്, ഇപ്പോൾ ദേവി മഹാത്മ്യമൊക്കെ നമുക്കറിയാം, അധ്യായങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ തീരണമെന്നില്ല. ഇപ്പോൾ പല ദിവസങ്ങളായിട്ട് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അതിനെ നമ്മൾ ആ കറക്റ്റായിട്ട് അതിനെ പിന്തുടർന്നു കൊണ്ടിട്ട് അതിനെ പരിസമാപ്തിയിലെത്തിക്കണം. അതല്ലെങ്കിൽ ഗുണത്തിനേക്കാളുപരി ദോഷമാണ് വരുത്തി വെക്കുന്നത്. അപ്പോൾ വിജയദശമി നാളിൽ കൃത്യമായിട്ടൊരു മന്ത്രദീക്ഷ ഏൽക്കാനും നല്ലൊരു ദിവസമാണല്ലേ. പുതിയതായിട്ട് ഹരിശ്രീ ഗണപതിയെ നമ എന്ന് പറഞ്ഞിട്ട് എല്ലാ വിഘ്നങ്ങളെയും മാറ്റിയിട്ട് പുതിയൊരു തുടക്കം കുറിക്കാൻ എന്തുകൊണ്ടും നല്ലൊരു നക്ഷത്രമോ അല്ലെങ്കിൽ നല്ലൊരു സമയം കൂടിയാണ് ഈ വിജയദശമി. ഇപ്പോൾ വിജയദശമി നാളിൽ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സാധാരണഗതിയിൽ മുഹൂർത്തമോ അല്ലെങ്കിൽ നമ്മുടെ നാളുമായിട്ട് അഷ്ടമ രാശിക്കൂറ് വരുമോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഒരു കാര്യം തുടങ്ങുക അല്ലേ. പക്ഷേ വിജയദശമി നാളിൽ അത് നോക്കണ്ടെന്നാണ് പറയുക. എന്തിനും ആരംഭം കുറിക്കാൻ നല്ലതാത്രേ. അപ്പോൾ അതുകൊണ്ട് വിജയദശമി നാളിൽ ഇതൊന്ന് കുറിച്ച് ഇതൊന്ന് ശരിയായിക്കോട്ടെ, ഞാൻ തുടങ്ങിക്കോട്ടെ എന്നുള്ള ചോദ്യം അപ്രസക്തമാണ്. ഈ ഒരു ദിവസങ്ങളിൽ ആകെ ഈ വിജയദശമി നാളിൽ അത് നോക്കേണ്ടാത്തൊരു ദിവസമുള്ളൂ എന്നാണ് പറയുന്നത്. അന്ന് തുടക്കം കുറിക്കുന്നത് എന്നും അക്ഷയമായിട്ടും അക്ഷരമായിട്ടും നിലനിൽക്കും തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. പല പല നാടുകളിൽ പല പല രീതിയിലാണ് ദേവി ഉപാസന വരുന്നത് അല്ലേ. കലശം വെച്ചിട്ട് പീഠം വെച്ചിട്ട് കൊലു പോലെ ഒരുക്കിയിട്ട് വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളുടെ രീതിയിൽ ആ സമ്പ്രദായം ഉണ്ടെങ്കിൽ അത് പിന്തുടരാവുന്നതാണ്. അതില്ലെങ്കിൽ തുടങ്ങുന്നതിന് മുന്നേ ആലോചിക്കണം. കാരണം വെറുതെ ഈ കൊല്ലമായിട്ട് തുടങ്ങി വെച്ചിട്ട് ഇപ്പം അടുത്ത വർഷം അത് പറ്റില്ലെങ്കിൽ വെറുതെ തുടങ്ങി വെക്കരുത്. അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ മാത്രമേ കൊലു വയ്ക്കുക, അല്ലെങ്കിൽ കലശം സ്ഥാപിച്ചിട്ട് മറ്റേ പൂജകളൊക്കെ ചെയ്തിട്ട് ലളിതാ സഹസ്രനാമ അർച്ചനയോ മറ്റ് ശാക്തേയ ഉപാസനകളോ ചെയ്യാവൂ. അപ്പം നിങ്ങളിപ്പോൾ തുടങ്ങുകയാണെങ്കിൽ അത് വർഷാവർഷം നിങ്ങളുടെ വീടിൻ്റെ ഇപ്പോൾ പഴയൊരു വീട്ടിൽ നിന്ന് മാറി നിങ്ങൾ പുതിയൊരു വീട് വെച്ചിട്ട് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ എന്താണോ തുടങ്ങി വെക്കുന്നത് വർഷം അത് ഒന്ന് കൂടുതലായിട്ട് അതിനെ ആചരിച്ച് പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു വർഷം കൊലു വെക്കുകയാണെങ്കിൽ അടുത്ത വർഷവും അത് ചെയ്യണം. അതെല്ലാ സമുദായങ്ങളും അല്ലെങ്കിൽ എല്ലാ ആളുകളും അത് ചെയ്യണമെന്നില്ല, എല്ലാ സ്ഥലങ്ങളിലും അതില്ല താനും, ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ 3, 5, 7, 11 തുടങ്ങിയ പടികളിലാണ് ഓരോ ബൊമ്മകളും വെച്ച് വെച്ച് കൊലു വെക്കേണ്ടത്. അതുപോലെ തന്നെ ഓരോ വർഷവും ഓരോ ബൊമ്മയുടെ ഏതെങ്കിലും ഒരു കൂട്ടം പുതിയതായിട്ട് വെക്കണം. അങ്ങനെയൊക്കെ അതിലോരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മളത് കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം തുടങ്ങുക. ഇടയ്ക്ക് നമ്മളിപ്പോൾ ഓരോ പുതിയ ശാക്തേയ ഉപാസനകളായിട്ട് വാരാഹി അമ്മൻ അങ്ങനെ തുടങ്ങിയിട്ട് പുതിയതായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഉപാസന ആരംഭിക്കുകയാണെങ്കിൽ വ്യക്തമായിട്ട് ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്തു തുടങ്ങുക. അല്ലാതെ വേറെ ആരെങ്കിലും ഇപ്പോൾ വേറെ യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റ് ചാനലുകളിലോ എന്തെങ്കിലും കാണുന്നു അങ്ങനെയാണെങ്കിൽ അതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ചിട്ട് മാത്രം പിന്തുടരുക. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഗുരുമുഖത്തിൽ നിന്നും ഉപദേശം കിട്ടിയിട്ട് മാത്രം ഇത്തരം വലിയ ശക്തമായിട്ടുള്ള ഉപാസനകൾക്ക് നിൽക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദേവിയെ എന്നുള്ളത് ആ ഒരു ഭഗവതിയുടെ കാര്യം മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു വലിയ ആദിപരാശക്തിയെ ചിന്തിച്ചിട്ട് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞാൽ തന്നെ ഭഗവതി വിളി കേൾക്കുന്നാണ് പറയുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരള ആചാരപ്രകാരം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഐതിഹ്യം വെച്ചിട്ടാണെങ്കിൽ പ്രധാനമായിട്ടും 3 ഭാവങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നവരാത്രിയുടെ സാധാരണഗതിയിൽ എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ 3 ദിവസം, അതായത് 3 3 3 ഇങ്ങനെ 3 ഭാഗങ്ങളായിട്ട് 9 ദിവസങ്ങൾ അല്ലെങ്കിൽ 9 രാത്രികളെ വിഭജിക്കുകയാണെങ്കിൽ ആദ്യത്തെ 3 ദിവസം എന്ന് പറയുന്നത് നമ്മൾ ശ്രീ പാർവതിക്കും, രണ്ടാമത് വരുന്ന 3 ദിവസങ്ങൾ ശ്രീ മഹാലക്ഷ്മിക്കും, അവസാനത്തെ 3 ദിവസങ്ങൾ സരസ്വതി ദേവിക്കും വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ചില ആളുകളിപ്പോൾ 9 രാത്രി അല്ലെങ്കിൽ നവരാത്രി മൊത്തം അവർക്ക് വ്രതം എടുക്കാൻ സാധിച്ചിട്ടില്ല, അവസാനത്തെ 3 ദിവസത്തെ പ്രാധാന്യത്തിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമിക്ക് മാത്രം വ്രതമെടുക്കാം എന്ന് കരുതുന്നവരാണെങ്കിൽ ആ 3 ദിവസങ്ങളും അല്ലെങ്കിൽ അതായത് ആദ്യത്തെ ദിവസം ദുർഗാദേവിക്കും രണ്ടാമത്തെ ദിവസം മഹാലക്ഷ്മിക്കും മൂന്നാമത്തെ ദിവസം സരസ്വതി ദേവിക്കും വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നവരുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ തമസ്, രജസ്, സാത്വികം എന്നുള്ള നമ്മുടെ ഭാവങ്ങളുണ്ടല്ലോ. അങ്ങനെ നമ്മളൊരു വർഷത്തോളം കൂട്ടി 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 വെച്ചിട്ടുള്ള നമ്മുടെ എല്ലാ താമസികമായിട്ടുള്ളതും അല്ലെങ്കിൽ രാജസമായിട്ടുള്ള എല്ലാ ഭാവങ്ങളെയും മാറ്റിയിട്ട് ആദ്യത്തെ 3 ദിവസം തമസിനെ മാറ്റാനും രണ്ടാമത്തെ വരുന്ന 3 ദിവസം രാജസമായിട്ടുള്ള ഭാവങ്ങളെ മാറ്റിയിട്ട് അവസാനത്തെ 3 ദിവസത്തെ സാത്വികമായിട്ടുള്ള രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ ധ്യാനം കൊണ്ടും വ്രതനിഷ്ഠ കൊണ്ടും കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കാലം കൂടിയാണ് നവരാത്രി കാലം. പല രീതികളിലാണ് ആരാധന എന്ന് പറഞ്ഞിരുന്നല്ലോ. ഓരോ ദിവസവും ഓരോ രീതിയിലാണ് ആളുകൾ നവരാത്രി കാലത്തെ കൊണ്ടാടുന്നതെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഭഗവതിയെ സ്മരിക്കുകയാണെങ്കിൽ നവദുർഗ, ആ ഒരു ദേവിയുടെ, ദുർഗാദേവിയുടെ 9 ഭാവത്തെ ആചരിക്കുന്നവരുണ്ട്. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി തുടങ്ങിയ രീതിയിലെല്ലാം ആ 9 ദുർഗാദേവിയുടെ ഭാവങ്ങളെ ഓരോരോ ദിവസമായിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ ആരാധന ചെയ്യുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ ചില ആളുകൾ മഹാനവമി ദിവസം കന്യാപൂജ, നവകന്യാപൂജ നടത്താറുണ്ട്. അത് വളരെ ഉത്തമമാണെന്നാണ് പറയുന്നത്. അതായത് 1 വയസ്സ് തൊട്ടിട്ട് 9 വയസ്സിനകത്തുള്ള പെൺകുഞ്ഞുങ്ങളെ ഭഗവതിയായിട്ട് കണ്ടിട്ട് കന്യകമാരായിട്ട് നവകന്യകമാരെ ആരാധിക്കുന്നത് സകലമാന ദോഷങ്ങളും മാറ്റപ്പെടുന്നതാണ് പറയുന്നത്. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളാണല്ലേ, ദേവിയുടെ 10 വയസ്സിന് താഴെയുള്ള സാധാരണ പെൺകുട്ടികളാണ്. അവരെ ദേവിയുടെ രൂപത്തിൽ അലങ്കരിച്ചിട്ട് അവർക്ക് ആഗ്രഹമുള്ള ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവരെ നന്നായിട്ട് വേണ്ടവണ്ണം പൂജ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വരുന്നൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം നമ്മുടെ ഇന്ന് വരെയുള്ള സകലമാന ദുരിതങ്ങളെയും മാറ്റിയിട്ട് അഭീഷ്ടമായിട്ടുള്ള അനുഗ്രഹപ്രാപ്തിക്ക് നമ്മളെ സഹായിക്കുന്ന ഒരു പൂജയാണ് ഈ ഒരു കന്യാപൂജ. 1 വയസ്സിനും 9 വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളെ ഭഗവതിമാരായിട്ട് ഒരുക്കിയിട്ട് നവകന്യാ പൂജ നടത്താറുണ്ട്. കുമാരിക, അതായത് 1 വയസ്സ് തൊട്ടിട്ട് 2 വയസ്സ് വരെയുള്ള കുട്ടികളെ കുമാരിക, അത് 2 to 3 വയസ്സുള്ള കുട്ടികളെ ത്രിമൂർത്തി, 3 വയസ്സ് തൊട്ടിട്ട് 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കല്യാണി, അതുപോലെ തന്നെ 4 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളെ രോഹിണി, 5 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ കാളി, 6 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികളെ ചണ്ഡിക. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് തുടർച്ചയായിട്ട് 7 വയസ്സ് തൊട്ടിട്ട് 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ശാംഭവി, 8 വയസ്സ് തൊട്ടിട്ട് 9 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ദുർഗ, 9 വയസ്സ് തൊട്ടിട്ട് 10 വയസ്സുള്ള കുട്ടികളെ ഭദ്ര അല്ലെങ്കിൽ സുഭദ്ര, അങ്ങനെയുള്ള രീതിയിലുള്ള നവകന്യമാരായിട്ടുള്ള, അത് ഭഗവതിയുടെ ഓരോ രൂപം തന്നെയാണ്, ഇതൊക്കെ ഓരോ ഭാവങ്ങളാണ്. ആ അതേ രൂപത്തിൽ ദേവിയെ കൊച്ചു കുട്ടികളെ ആ രീതിയിലായിട്ട് ഒരുക്കിയിട്ട് ദേവിമാരായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നവകന്യാ പൂജ നടത്തുന്നത് വളരെ വിശേഷമാണെന്നാണ് പറയുക. കുട്ടികളെ പ്രീതിപ്പെടുത്തിയിട്ട് അവരെ നല്ല അലങ്കാരം ചെയ്തിട്ട് അവർക്ക് സന്തോഷമുള്ള മധുര പലഹാരങ്ങളൊക്കെ കൊടുത്തിട്ട് അവർക്ക് വേണ്ടത് എന്താണോ അവരുടെ പാദപൂജ ചെയ്തിട്ട് ആ അനുഗ്രഹം കിട്ടുക വെച്ചാൽ അത് നമ്മുടെ മുജ്ജന്മ പാപങ്ങൾക്കും കൂടിയുള്ള പരിഹാരമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുടുംബത്ത് സുമംഗലി പൂജ, സുഹാസിനി പൂജ നടത്തുക, ഇതെല്ലാത്തിനും വളരെയധികം ഫലവത്തായിട്ടുള്ള നല്ലൊരു അനുഗ്രഹം കൂടി കുറച്ച് കൂടുതൽ തന്നെ കിട്ടുന്ന സമയം കൂടിയാണ് നവരാത്രി. നമുക്കറിയാം, ഇപ്പം മൂകാംബികയിലൊക്കെ ചണ്ഡികാ ഹോമം നടത്തുന്നവർക്കറിയാം, അത് കഴിഞ്ഞിട്ട് സുഹാസിനി പൂജയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു സ്ത്രീകളെ, അതായത് നമ്മൾ ആരാധിക്കുന്നത് ദേവിയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വസ്ത്രം, ധാന്യം, അവരുടെ കാലൊക്കെ തൊട്ടിട്ട് വണങ്ങിയിട്ട് നല്ല രീതിയിൽ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് കാര്യത്തിലായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഓരോ സ്ത്രീകളെയും നമ്മൾ ദേവീഭാവമായിട്ട് കണ്ടിട്ട് വണങ്ങുകയാണെങ്കിൽ ഈ നവരാത്രിക്കാലം മാത്രമല്ല, അതിന് ശേഷമുള്ള നമ്മുടെ ഓരോ ദിവസവും വളരെ ഐശ്വര്യം നിറഞ്ഞതായിട്ടുള്ള മാറുന്നതാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഇത്രയും പ്രാധാന്യം, അല്ലെങ്കിൽ സ്ത്രീകളെ ദേവീ രൂപത്തിൽ ആരാധിക്കുന്ന ഒരു ആരാധനാ സങ്കല്പം മറ്റ് ലോകത്തെവിടെയാന്ന് പോലും എനിക്ക് അതിശയമുണ്ടാവാറുണ്ട്. നമ്മുടെ ഒരു ഹൈന്ദവ മതത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ പോലും ആദിപരാശക്തിയിൽ നിന്ന് ഉത്ഭവിച്ചു എന്നാണ് പറയുന്നത്. ഇത്തരം ശരിക്കുമുള്ള ഈ ഒരു സ്ത്രീ സങ്കല്പത്തെ അല്ലെങ്കിൽ ആരാധനാ സങ്കല്പത്തെ മനസ്സിലാക്കാത്തവരാണോ ഇനി സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടത്തുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പുരുഷന്മാരാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത മഹിഷാസുരനെ നിഗ്രഹിച്ചത് സാക്ഷാൽ ഭഗവതിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു സങ്കല്പം അനുസരിച്ചിട്ട് സ്ത്രീ വെറും അബലയല്ല. അവളെ ശരിയായ രീതിയിൽ യഥാവധി പൂജിച്ചില്ലെങ്കിൽ സർവനാശം വരും. ഇത്രയും ആളുകൾക്ക് തൊടാൻ പറ്റാതിരുന്ന, പുരുഷകേസരികൾക്ക് തൊടാൻ പറ്റാതിരുന്ന അതിന് എന്ത് വരം വെച്ചിട്ടാണെങ്കിൽ തന്നെ ആ വന്നിട്ടുള്ള മഹിഷാസുരനെ നിഗ്രഹിച്ചത് ഒരു സ്ത്രീയാണ്. അപ്പോൾ യഥാവിധി അതിനെ പൂജിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ യഥാർത്ഥ രീതിയിൽ ആ സ്ത്രീയുടെ ശക്തി അതിനെ മനസ്സിലാക്കിയില്ലെങ്കിൽ ലോകം തന്നെ നശിക്കും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണത്. ശക്തിയില്ലെങ്കിൽ ശിവന് പോലും ഒരു ചലനമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്ത്രീകളെ വെറും അബലകളാക്കിയിട്ട് മാറ്റി നിർത്തിയിട്ട് പിന്നീട് ആ നവരാത്രി കാലത്തായിക്കോട്ടെ ഏത് കാലത്തായിക്കോട്ടെ പിന്നീട് വന്നിട്ട് ദേവിയെ തൊഴുതിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ യഥാർത്ഥ ശക്തിയെ മനസ്സിലാക്കിയിട്ട് വേണം ശാക്തേയ ഉപാസന നടത്താൻ. അങ്ങനെ ശരിക്കും ആ ഒരു അർത്ഥം മനസ്സിലാക്കിയിട്ട് ദേവി ഉപാസകന് ഒരിക്കലും ഒരു സ്ത്രീയെ അവഹേളിക്കാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എന്താണ് നവരാത്രി വ്രതത്തിൻ്റെ പ്രാധാന്യം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ത്രിഗുണാംബികയുടെ അനുഗ്രഹത്തിനാണ് അല്ലേ? നമ്മുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് അംബികമാരുടെയും അനുഗ്രഹം വേണം. ത്രിഗുണാംബിക, അതായത് സാക്ഷാൽ ശ്രീ മൂകാംബികയുടെ ഒരു അനുഗ്രഹം, അതായത് അതിൽ പാർവതിയുണ്ട്, ലക്ഷ്മിയുണ്ട്, സരസ്വതിയുണ്ട്. ഒരു വ്യക്തിയുടെ ജനനം തൊട്ടിട്ട് മരണം വരെ അത് ആ ജീവിതം കടന്നു പോകുന്ന സമസ്ത മേഖലകളിലും സ്വാധീനം ചെലുത്തുന്ന ദേവിമാരാണ് പാർവതി ആയിക്കോട്ടെ, മഹാലക്ഷ്മി ആയിക്കോട്ടെ, സരസ്വതി ദേവി ആയിക്കോട്ടെ അല്ലേ? ശക്തി, ബുദ്ധി, ധനം, ഇതിലേതെങ്കിലും ഒന്ന് കുറഞ്ഞ പോയാൽ തന്നെ, അല്ലെങ്കിൽ ഒന്ന് ഒരുപാട് കുറഞ്ഞു ഒന്ന് ഒരുപാട് കൂടി, അതൊട്ടൊന്നും ഒരു കാര്യമില്ലേ അല്ലേ? അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബാലൻസ് എന്ന് തന്നെ പറയാമല്ലേ. ആ ഒരു രീതിയിൽ ഈ മൂന്ന് പേരുടെയും അനുഗ്രഹം കിട്ടിയാലേ ജീവിതത്തിന് വിജയം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു നവരാത്രിക്കാലം തന്നെ ആയിക്കോട്ടെ ഈ ത്രിഗുണാംബികയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് തുടക്കം കുറിക്കുവാൻ, അല്ലെങ്കിൽ ആ ഒരു തപസ്സിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു ദേവിയുടെ ഒരു ആരാധനയ്ക്ക് ഞാൻ കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, സാധാരണ നമ്മളാ പറയാം വിളിച്ചാൽ വിളിപ്പുറത്തെത്തും ഭഗവതി എന്നൊക്കെ പറഞ്ഞാലും നിഷ്ഠയോട് കൂടിയിട്ടുള്ളൊരു ധ്യാനമാണ് യഥാർത്ഥ വിജയത്തിലേക്ക് അല്ലെങ്കിൽ യഥാർത്ഥ ഒരു അനുഗ്രഹത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അതിന് തുടക്കം കുറിക്കുന്ന ഒരു സമയം തന്നെ ആയിക്കോട്ടെ ഈ നവരാത്രി വ്രതക്കാലം. ഉയർച്ചയുടെ കാരണം നിഷ്ഠയോട് കൂടിയിട്ടുള്ള അധ്യയനമാണ് അല്ലെങ്കിൽ ധ്യാനമാണ്. അതിനാൽ തന്നെ ഈ ഇനി വരുന്ന ഈ 10 ദിവസത്തോളമുള്ള നിഷ്ഠയോട് കൂടിയിട്ടുള്ള ഒരു തപസ്സാണ് നമ്മൾ ദേവിയുടെ അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ട് അവലംബിക്കേണ്ടത്. ശരീരത്തിനൊരു വിശ്രമം ആവശ്യമാണല്ലേ. നമ്മൾ ഈ കണ്ണിക്കണ്ടതും തോന്നിയതും പഴകിയതും അങ്ങനെ എല്ലാം മത്സ്യമാംസാദികളൊക്കെ കഴിച്ച് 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 ശരീരം ഇങ്ങനെ അതിനെ ഒരു ദഹിപ്പിച്ച് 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 അങ്ങനെ നിൽക്കണം. അപ്പോൾ അതിനൊരു വിശ്രമം കൊടുക്കണ്ടേ. അപ്പം നമ്മളൊരു പ്രധാനമായിട്ടും വ്രതത്തിൻ്റെ ഒരു കാര്യം എന്താണ്, നമ്മൾ ഒരു ഭക്ഷണ രീതിയുടെ ഒരു മാറ്റം. അപ്പം തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു വിശ്രമം കിട്ടുകയാണ്. അപ്പോൾ ഒരു വർഷത്തോളമുള്ള അതിൻ്റെ ഒരു ഓട്ടമാണ്. അപ്പോൾ അതിനൊരു പൂർണ്ണ ഒരു ആശ്വാസം കൊടുക്കട്ടെ. അതിനുശേഷം ആയുധപൂജ വെക്കുമ്പോൾ നമ്മൾ നമ്മുടെ കർമ്മത്തിന് ഒരു ചെറിയൊരു ബ്രേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ വിശ്രമം കൊടുക്കുകയാണെങ്കിൽ അത് മനസ്സിനും ബുദ്ധിക്കുമുള്ള ഒരു വിശ്രമം കൂടിയാണല്ലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വിജയദശമി ദിവസം എല്ലാ വ്രതവും അവസാനിപ്പിച്ചുകൊണ്ട് ആയുധപൂജകളൊക്കെ മാറ്റി അതെല്ലാം നല്ല രീതിയിൽ അവസാനിപ്പിച്ച് ഹരിശ്രീ ഒരു കുറിച്ച് പുതിയ രീതിക്ക് തുടക്കം കുറിച്ചിട്ട് ഹരിശ്രീ ഗണപതയേ നമ എന്നാണ് നമ്മൾ പറയുക അല്ലേ. അപ്പോൾ ഹരിശ്രീ കുറിച്ചുകൊണ്ട് ആ ഗണപതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് സകല വിഘ്നങ്ങളും മാറ്റിക്കൊണ്ട് പുതിയൊരു ഐശ്വര്യപൂർണമായിട്ടുള്ളൊരു തുടക്കം ആ സാക്ഷാൽ ശ്രീ മൂകാംബികയുടെ അനുഗ്രഹം സിദ്ധിച്ചുകൊണ്ടുള്ള വലിയ നല്ലൊരു തുടക്കം കിട്ടിയിട്ട് നമ്മുടെ ജീവിതം നല്ലൊരു രീതിയിലായിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്നൊരു സമയം കൂടിയാണ് നവരാത്രിക്കാലം.
ഏവർക്കും സന്തോഷപൂർണമായിട്ടുള്ള ഒരു നവരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.